ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, യേശുവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഇവരോട് സംസാരിക്കാൻ പറ്റില്ല കർത്താവേ. കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. നമുക്ക് ഇന്ന് അറിയപ്പോൾ എന്താ ആ വിശേഷങ്ങൾ വിശേഷങ്ങൾ പ്രത്യേകിച്ച് വിശേഷങ്ങളില്ല. ആ നാളെയാണ് നമ്മുടെ കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച കൺവെൻഷൻ കേട്ടോ. എല്ലാവരെയും കൂട്ടി കാലേ കൂട്ടി വരണം കേട്ടോ. Praise the Lord. നാലരയ്ക്ക് വിശുദ്ധ കുർബാന, ആറു മണിക്ക് ശുശ്രൂഷകൾ തുടങ്ങും, എട്ടരയ്ക്ക് എല്ലാം തീരും. കുട്ടികൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് ഒരു വർഷം ആരംഭിക്കുകയാണ്. അപ്പം അതിനൊരു പ്രത്യേകം ഒരു അനോയിൻറ്റിങ് പ്രാർത്ഥനയൊക്കെ നടത്താം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡെലിവറൻസ് പ്രാർത്ഥനകളുണ്ട്, ഹീലിംഗ് സർവീസുണ്ട്, അതിൻ്റെ പ്രഘോഷണമുണ്ട്, വിശുദ്ധ കുർബാന ആരാധന, ആൾക്കാർ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥന, എല്ലാം കൂടെ കൂടിയുള്ള ശുശ്രൂഷയാണ്. അത് നമ്മുടെ നിന്ന് കുറവിലങ്ങാട് മർത്താ മറിയ ഫൊറോന ആ തീർത്ഥാടന കേന്ദ്രത്തിലാണ് കേട്ടോ, നമ്മുടെ P D M സെൻറ്ററിലല്ല. Praise the Lord. പ്രത്യേകം ക്ഷണിക്കുന്നത്. പിന്നെ നമുക്ക് ജൂലൈ മാസം ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ വൈദികരുടെ ധ്യാനമുണ്ട്. അത് നടക്കുന്ന അട്ടപ്പാടി വെച്ചിട്ടാണ് നടക്കുന്നത്. ജൂലൈ ഏഴ് പന്ന്. ഞാനത് കാർഡിലിട്ടേക്കാം, പരിചയമുള്ള വൈദികർക്കൊന്ന് അറിയിച്ച് കൊടുക്കുക, ഒന്ന് അറിയിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. വ്യാഴാഴ്ച ദിവസം ഏറെ സന്തോഷമുള്ള ദിവസം, പ്രാർത്ഥിക്കുമല്ലോ അല്ലേ? എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയുടെ ദിവസമാണ്. ചില കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരാനുണ്ട്, ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാവോ? ശരിക്കും ഹൃദയം ചേർത്ത് വെച്ച് കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ ചില ഇന്നത്തെ വിഷയത്തിന് തലക്കെട്ട്, എല്ലാവരും നമ്മൾ പറയുന്നത് കേൾക്കണമെന്നില്ല. ചിലപ്പോൾ കുടുംബത്തിലേക്ക് ഒന്ന് യോഹന്നാൻ നാല് ആറാണ്, First John chapter four verse six. ചില പിള്ളേർ പറയില്ലേ, ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പുള്ളി അത് കേൾക്കുകയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞാൽ മാത്രം കേൾക്കുകയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ശരിയാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ സമൂഹത്തിലെ പല സംസാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ പറയുന്ന വചനം മറ്റൊരു മേഖലയാണ്. അവിടെ പറയുകയാണ്, യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ശ്ലീഹ പറയുകയാണ്. എന്നിട്ട് പറയുക, ദൈവത്തെ അറിയുന്നവൻ നമ്മുടെ വാക്ക് ശ്രവിക്കും, ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുകയില്ല. എന്നിട്ട് പറയാ, സത്യത്തിൻ്റെ ആത്മാവിനെയും അസത്യത്തിൻ്റെ ആത്മാവിനെയും ഇങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. അത് അത് വളരെ സത്യം കേട്ടോ. ഞാൻ ഓർക്കാണ്, ശരിക്കും പറഞ്ഞാൽ വചനപ്രഘോഷമൊക്കെ നടത്തുമ്പോൾ ചില ആൾക്കാർ ഇതൊന്നും സ്വീകരിക്കില്ല. അതാ ഞാൻ പൗലോസ് പറഞ്ഞിരിക്കുകയാണ്, ഈ ലോകത്തിൻ്റെ ആൾക്കാർക്ക് ഇത് സ്വീകരിക്കാൻ പറ്റിയല്ല, വ്യാജ പ്രബോധനങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് അതുകൊണ്ട് വളരെ പ്രധാനം. ഇപ്പം ഞാൻ അപ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന ഒരു ഒരു കാര്യങ്ങൾ ദൈവവചനമായിരിക്കാം, പ്രാർത്ഥനയായിരിക്കാം, ശുശ്രൂഷയായിരിക്കാം, എല്ലാവരും സ്വീകരിക്കണമെന്നില്ല, അതിന് ടെൻഷൻ പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഈശോയുടെ ജീവിതത്തെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയ അല്ലേ?
എത്രയോ പേര് ഈശോ പറഞ്ഞിട്ട് ഈശോ പറഞ്ഞിട്ട് കേൾക്കാതെ പോവുകയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഇത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ പുറകോട്ട് പോകരുത്. നമ്മൾ പുറകോട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം, നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം. പക്ഷെ നമ്മൾ പുറകോട്ട് പോകരുത്. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴാണ് എങ്ങനെയാണ് ഓരോ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുക പ്രവർത്തിക്കുന്ന ഈശോയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ചില അതുകൊണ്ട് ഇപ്പം ഓ ഇവൻ ലോകമാണ് പിന്നെ പോക്ക അങ്ങനെ പറഞ്ഞ് നമ്മൾ നമ്മൾ വിധിക്കാനും പാടില്ല. അപ്പോൾ അതടുത്ത ഭാവമായി നമ്മൾ നമ്മൾ പുറകോട്ട് പോകാതിരിക്കുക, നമ്മൾ ഡിസ്കറേജ്ഡ് ആകാതിരിക്കുക. അതേപോലെ തന്നെ പിന്നെ എന്താ പറയണത്, നമ്മുടെ നമ്മുടെ അത് അവസാനിപ്പിക്കരുത്. പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരും സ്വീകരിക്കുകയല്ല. ദൈവം ഹൃദയം തുറന്നു കൊടുത്താൽ മാത്രമേ വചനം സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ഇതിനകത്ത് നിന്നെല്ലാം ഒരു വേർതിരിവ്, വിവേചനം, ലോകം, ദൈവരാജ്യം, അതിൻ്റെ സന്തതികൾ ആരാണ് എന്നൊക്കെയുള്ളത് അല്ലേ. യോഹന്നാൻ പറയുന്നുണ്ടല്ലോ, അതായത് ഭൂമി എന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുന്നു. ഉന്നതത്തിൽ നിന്നുള്ളവൻ വേറെ ലെവലാണ്, അവൻ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ ഇനി നാട്ടുകാരെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനാണ് ദൈവവചനം. അപ്പം നമ്മളെങ്ങനെയാണെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് ഒരു ആത്മശോധന ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ചിലപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അതാണെന്ന് പറയുന്നെങ്കിലും കുറച്ച് ലോകം കയറി കിടക്കുന്നുണ്ട്, പകുതി സ്വീകരിക്കും പകുതി സ്വീകരിക്കുകയില്ല, പ്രൈസല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അതിന് നമ്മുടെ ആത്മശോധനയ്ക്കുള്ളതാണ്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ, സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ സ്നേഹത്തോടെ കർത്താവ്, വലിയ വിശ്വാസത്തോടെ, വലിയ ശരണത്തോടെ ഇവരെ ആശീർവദിക്കുക അനുഗ്രഹിക്കുകയും ചെയ്യുകയാണ് കർത്താവേ. ഈശോയെ കർത്താവ്, രണ്ട് ദിനവൃത്താന്തം മുപ്പത് ഇരുപത്തിയേഴിലൊരു വചനമുണ്ടല്ലോ, പുരോഹിതരും പുരോഹിതന്മാരെ ലേവ്യരും ജനത്തെ ആശീർവദിച്ചു. കർത്താവെ, അവരുടെ പ്രാർത്ഥനയുടെ സ്വരം ദൈവത്തെ സന്നിധിയിലെത്തി. കർത്താവ് ഇവരെ ആശീർവദിക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ആശീർവാദത്തിൻ്റെ സ്വരം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. കർത്താവ് അവിടുന്ന് കരുണ കാണിക്കണം, അവിടുത്തെ കരുണയ്ക്ക് സമർപ്പിക്കുന്നു. കരുണയിൽ ആശ്രയിച്ച് ഒരാളെയും തള്ളിക്കളയുകയല്ലോ. ഈശോ അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഇവരെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് ഇവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയിൽ പ്രാർത്ഥനയുടെ വചനത്തിൽ അതിനെ വളരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.